Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം 1200 ചിങ്ങം മുതൽ കർക്കിടകം വരെ. അധികാരം വർദ്ധിക്കും, പൂർണ്ണ വിജയം. കൊല്ലവർഷം 1200 കാത്തുവച്ചിരിക്കുന്നതിൽ തൃപ്തരാകും പുണർതം നക്ഷത്രക്കാർ. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള 12 മാസങ്ങളിൽ നടക്കുന്നത്. ചിങ്ങമാസത്തിൽ നിലവിൽ പഠിക്കുന്ന വിഷയം ഉപേക്ഷിക്കുകയും തൊഴിലധിഷ്ഠിത പാഠ്യപദ്ധതികളിൽ ചേരുകയും ചെയ്യും. സന്താനങ്ങൾക്ക് സാമ്പത്തിക നിയന്ത്രണം കൊണ്ടുവരും. അധികാരപരിധി കൂടുന്നതിനാൽ തനിക്ക് കീഴിൽ ആളുകളെ നിയമിക്കും. ആഗ്രഹിച്ച സന്താനത്തെ ലഭിക്കും. അശുഭകരമായ ചിന്തകൾ വെടിയുക. കന്നിമാസത്തിൽ പൊതു താൽപര്യം മുൻനിർത്തി വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടും. പ്രത്യുപകാരം ചെയ്യാൻ അവസരമുണ്ടാകും. മറ്റുള്ളവരെ എല്ലാ രീതിയിലും സഹായിക്കുന്നവരെ അനുമോദിക്കാൻ അവസരം ലഭിക്കും. ഗുരുസ്ഥാനീയരുടെ അനുഗ്രഹത്തോടെ തുടങ്ങുന്നതെല്ലാം വിജയിക്കും. ജീവിത പങ്കാളിയുടെ ആശയങ്ങൾ വിപരീത സാഹചര്യങ്ങളെ അതിജീവിക്കാൻ സഹായിക്കും. തുലാമാസത്തിൽ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുന്നതിനാൽ അത്ഭുതം തോന്നും. രാഷ്ട്രീയത്തിലായാലും മറ്റ് തെരഞ്ഞെടുപ്പുകളിലായാലും വിജയിക്കാൻ ചേർന്ന സമയമായിരിക്കും. അന്യരുടെ വിഷമത്തിൽ പങ്കുചേരാനും ആശ്വസിപ്പിക്കാനും സാധിക്കും. പണം കൊടുത്ത് പൂർവിക സ്വത്ത് കൈമോശം വരാതിരിക്കാൻ ശ്രദ്ധിക്കും. പ്രശസ്തിയാർന്ന പ്രവർത്തനം കാഴ്ചവെക്കുന്നതിലൂടെ പൊതുജനങ്ങളുടെ ആദരവ് ലഭിക്കും. വൃശ്ചിക മാസത്തിൽ കാനനയാത്ര നടത്താൻ ഒരുങ്ങും. അധികാരപരിധി വർദ്ധിക്കുന്നതിനാൽ പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തും. കാര്യങ്ങൾ വ്യക്തമാക്കി സമർപ്പിക്കുന്ന അപേക്ഷകൾ പെട്ടെന്ന് പരിഗണിക്കപ്പെടും. ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കുന്നതിലൂടെ മനസ്സിന് ഉണർവുണ്ടാകും. നഷ്ടം മുൻകൂട്ടി കണ്ട് നിലവിലുള്ള വ്യാപാര സ്ഥാപനങ്ങൾ കൈമാറി വിദേശ ജോലി തിരഞ്ഞെടുക്കും. ആത്മവിശ്വാസമില്ലാതെ പണം മുടക്കിയുള്ള ഒരു കാര്യങ്ങൾക്കും സമയം അനുകൂലമല്ല. ധനുമാസത്തിൽ അന്യരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് സ്വന്തം കാര്യം അന്യരെ ഏൽപ്പിക്കുന്നതും ദോഷമാകും. ചെയ്യുന്ന പ്രവർത്തികൾ, പറയുന്ന വാക്കുകൾ, തന്റെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതിൽ ആശ്ചര്യമുണ്ടാകും. അറിവുള്ള വിഷയങ്ങൾ തനിക്കാവശ്യമുള്ളപ്പോൾ ഉപകാരപ്പെടാത്ത അവസ്ഥയും ഉണ്ടായേക്കാം. മകരമാസത്തിൽ ഈശ്വരാനുഗ്രഹത്താലും സൗമ്യമായ ഇടപെടലിനാലും പ്രതികൂല സാഹചര്യങ്ങൾ അതിജീവിക്കാൻ സഹായിക്കും. വ്യവസ്ഥകളും വാക്കുകളും പാലിക്കാൻ നന്നായി ബുദ്ധിമുട്ടും. ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കുകയും അപവാദ പ്രചരണത്തിന് പാത്രമാവുകയും ചെയ്യുമെങ്കിലും ഒരു രീതിയിലും പ്രതികരിക്കാതിരിക്കുന്നതാണ് ഭാവിയിലേക്ക് നല്ലത്. താൻ പ്രകടിപ്പിക്കുന്ന വിനയത്തിനുള്ള അംഗീകാരം ലഭിക്കും. ഗുരു കാരണവന്മാരുടെ അനുഗ്രഹത്തോടെ ചെയ്യുന്നത് ഫലിക്കും.
കുംഭമാസത്തിൽ തന്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നടപ്പാക്കിയ മേലധികാരിയോട് ആദരവ് പ്രകടിപ്പിക്കും. ഒന്നിലും ഉറച്ചു നിൽക്കാത്ത മകന്റെ അവസ്ഥയിൽ ആശങ്കപ്പെടും. സങ്കീർണമായ പ്രതിസന്ധികൾ മറികടക്കാൻ ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ സഹായം തേടും. ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങൾ തൊഴിലിടത്തിൽ ഉണ്ടായേക്കാം. അത് തൊഴിലുപേക്ഷിക്കാനുള്ള കാരണമാകരുത്. ഉത്സവങ്ങളിൽ പങ്കുചേരും. മീനമാസത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങളുടെ നേതൃത്വം ലഭിക്കുമെങ്കിലും സാമ്പത്തികം ഏറ്റെടുക്കാതിരിക്കുന്നതാണ് ഉചിതം. മാതാവിനെ പരിചരിക്കുന്നതിന്റെ ഭാഗമായി ഉദ്യോഗത്തിൽ മാറ്റം വരുത്തും. ക്ഷമ, സഹനം എന്നിവ അബദ്ധങ്ങളിൽ വീഴാതിരിക്കാൻ സഹായിക്കും. വ്യക്തിത്വവും സുതാര്യ ഇടപെടലുകളും ദുഷ്പ്രചരണങ്ങളുടെ മുനയൊടിക്കും. ജന്മനാട്ടിൽ സ്ഥിര താമസമാക്കുവാനുള്ള തീരുമാനത്തിന് ചില തടസ്സങ്ങൾ വന്നു ചേരാം. മേടമാസത്തിൽ പ്രവൃത്തി പരിചയം പല മേഖലകളിൽ നിന്നും ഉള്ളതിനാൽ ഒന്നിലും പരാജയം സംഭവിക്കില്ലെങ്കിലും കരുതൽ നല്ലതാണ്. പുരോഗതി ലഭിക്കാത്ത വീട്ടിൽ നിന്ന് താമസം മാറാൻ നിർബന്ധിതനാകും. ഗതാഗത നിയമങ്ങളുമായി ബന്ധപ്പെട്ട് പിഴയൊടുക്കേണ്ടതായി വരാം. രക്തസംബന്ധമായ അസുഖങ്ങൾക്ക് ചികിത്സ തേടേണ്ടി വരാം. ഇടവമാസത്തിൽ വിദ്യാർത്ഥികളിൽ അലസത പ്രകടമാകും. പ്രവൃത്തിയിലുള്ള അർപ്പണ മനോഭാവം, ലക്ഷ്യബോധം, നിഷ്കർഷ തുടങ്ങിയ പുതിയ അവസരങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. സ്വത്തിന്മേലുള്ള തർക്കം രമ്യമായി പരിഹരിക്കും. കോടതി വിധികൾ അനുകൂലമാകും. അപരിചിതരുടെ ഇടപെടലിലൂടെ കർമ്മമേഖലകളിൽ വഴിവിട്ട രീതിയിൽ പണം സമ്പാദിക്കാൻ കഴിയുമെങ്കിലും അതിൽ നിന്ന് ഒഴിയുന്നതാണ് ഉചിതം. മിഥുനമാസത്തിൽ ഒരു കാര്യവും ഒറ്റത്തവണയായി തീർക്കാൻ സാധിക്കുകയില്ല. നല്ല മനസ്സുള്ളവരുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ അവസരം ലഭിക്കും. പ്രലോഭനങ്ങളിൽ വീഴാതെ കാര്യങ്ങളുടെ ഗൗരവം ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ ശ്രമിക്കുന്നതാണ് ഉചിതം. ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായ ആധി ഒഴിവാക്കുക. കർക്കിടക മാസത്തിൽ ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങൾ വിജയത്തിന് കാരണമാകും. സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാൻ കഴിയുന്നത് മേലധികാരികളുടെ തെറ്റിദ്ധാരണകൾ മാറാൻ ഉപകരിക്കും. ആത്മവിശ്വാസമില്ലാതെ നേരിടുന്ന പരീക്ഷകളും അഭിമുഖങ്ങളും വിജയിക്കണമെന്നില്ല. ജീവിതത്തിൽ വഴിത്തിരിവുണ്ടാകുന്ന മേഖലകളിൽ പ്രവർത്തിക്കാൻ അവസരമുണ്ടാകും. ഈ വർഷത്തിൽ സമയത്തിന്റെ ആനുകൂല്യം മുതലെടുത്ത് കാര്യങ്ങൾ നടത്തുന്നത് ഉചിതമായിരിക്കും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.